നെല്ലിമുകൾ ശാഖയുടെ യൂത്ത് മൂവ്മെൻറ്റ് ആഭിമുഖ്യത്തിലുള്ള തിരുവൈരാണിക്കുളം കൊടുങ്ങല്ലൂർ യാത്രയാണ് 15-ാം തീയതി, ജനുവരി 15-ാം തീയതി നമ്മളിന്ന് പോവുകയാണ് ഗുരുമന്ദിരത്തിൽ നിന്ന്. അപ്പോൾ പോയി നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. എനിക്ക് പിന്നെ ഏറ്റുമാനൂർ അമ്പലത്തിലെത്തി. അവിടെ കൃഷ്ണ അമ്പലത്തിലും കയറി തൊഴുത്, ഏറ്റുമാനൂരും തൊഴുത്, ഇവിടുന്ന് കാപ്പിയും കുടിച്ചിട്ട് ഇനി നമ്മൾ മള്ളിയൂരേക്ക് യാത്ര തിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലാണ്. 8:30 ആയപ്പോൾ ഇവിടെ വന്നു തൊഴുത്. ഇവിടുത്തെ ഗണപതിയുടെ പിന്നെ വിശേഷമെന്ന് വെച്ചാൽ ഗണപതിയുടെ മടിയിൽ ശ്രീകൃഷ്ണൻ ഇരിപ്പുണ്ട്. അതാണ് ഒരു ഐതിഹ്യം പറയുന്നത്. നമ്മളിവിടെ എല്ലാവരും തൊഴുത് കുറച്ച് പേരൊക്കെ എത്തി വണ്ടി കയറിയിട്ടുണ്ട്. ഇനിയും കുറച്ച് പേരുടെ വരാനുണ്ട്. 11:30 ആയപ്പം തിരുവൈരാണിക്കുളത്ത് എത്തിയതാണ്. അതായിട്ട് ഇവിടുന്ന് ഇപ്പോൾ ക്യൂവിൽ കയറി നിൽക്കുക. 12:30ആയി. ക്യൂവിൽ നിന്ന് കറങ്ങുന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് തൊഴാതെത്താറായി. 12 മണി, 12:30 കഴിഞ്ഞു. ഞങ്ങൾ 4:30 ആയപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ദേവീ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അവിടെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആന എഴുന്നള്ളിപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കയറി തൊഴുത് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഉത്സവത്തിലേക്ക് കണ്ടിട്ട് ഞങ്ങൾ മടങ്ങുന്നതായിരിക്കും. 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നു. എല്ലാവരും തൊഴുതിറങ്ങി. ഇപ്പം നമ്മുടെ യാത്രയിൽ വന്നേക്കുന്ന അഞ്ചാമത്തെ അമ്പലമാണ് ചോറ്റാനിക്കര അമ്പലത്തിൽ എത്തിച്ചേർന്ന്. നമ്മൾ ബാക്കി നാലമ്പലത്തിൽ നല്ലതുപോലെ തൊഴുത് ചോറ്റാനിക്കര വന്ന് നല്ല തൊഴുത് വൃത്തിയായിട്ട് എല്ലാവരും രാവിലെ എല്ലാം തൊഴുതിറങ്ങി ആൾക്കാരെല്ലാം വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. കുറച്ച് പേരുണ്ട്, അവരും കൂടെ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അവിടെ ആന ഇതാണ് നിൽക്കുന്നവരെല്ലാം. നമ്മൾ നെല്ലിമുകൾ ശാഖയിൽ നിന്ന് പുറപ്പെട്ട തിരുവൈരാണിക്കുളം കൊടുങ്ങല്ലൂർ യാത്ര നമ്മൾ ഇപ്പം 10 മണിയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നെല്ലിമുകൾ ശാഖയിലാണ് നിർത്തുന്നത്. പിന്നെ എല്ലാവരും ചോറ്റാനിക്കരയിൽ നിന്ന് കയറി പിന്നെ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഇനി നമ്മൾ അടുത്ത ട്രിപ്പ് ഉടനെ അറിയിക്കും.